ഹലോ, ഈ കുഞ്ഞു വീഡിയോ എന്താണെന്നല്ലേ, ഞങ്ങളുടെ സന്തോഷത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ആണ്. ഗൃഹപ്രവേശവും പിന്നെ ഒരു ചെറിയൊരു ഫങ്ഷനും ഞങ്ങൾ നടത്തിയിരുന്നു. ഗൃഹപ്രവേശം കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് വൺ മന്തായി. ഫങ്ഷൻ നടത്തുന്നതിന് മുമ്പ് ഞങ്ങൾ ക്ലോസ് റിലേറ്റീവ്സ് വെച്ചിട്ടാണ് ഈ ഫങ്ഷൻ നടത്തിയത് കേട്ടോ. ഞങ്ങളെപ്പോഴും പോകാറുള്ള കൊച്ചു ഗുരുവായൂരപ്പൻ അമ്പലത്തിൽ നിന്നുള്ള പൂജാരിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. അത് നമുക്ക് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണല്ലോ, മൊമെൻ്റാണുള്ളത്. ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് കാത്തിരുന്ന ആ ഒരു നിമിഷം വന്നെത്തി. പൂജയൊക്കെ അടിപൊളിയായി നടന്നു. എനിക്ക് അതിലും ഏറ്റവും സന്തോഷം കിട്ടിയൊരു സന്തോ സംഭവം എന്താണെന്നറിയോ? എൻ്റെ മക്കളും പൂജയിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. രാവിലെ നേരത്തെ അവർ ഇരിക്കുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറിക്കിട്ടി, അവർക്കൊക്കെ ഇരിക്കാൻ പറ്റി. പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു മുഹൂർത്തം പറഞ്ഞ സമയത്ത് പാലുകാച്ചലാണ്. പാലുകാച്ചൽ നന്നായി കഴിഞ്ഞു, ഗംഭീരമായിട്ട് തന്നെ കഴിഞ്ഞു. പ്രതീക്ഷയിലും സുഖമായിട്ട് ഈ ഫങ്ഷനൊക്കെ നടന്നു. ഭഗവാനോട് നന്ദി പറയുകയാണ്. സോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇത് തന്നെയാണ് കേട്ടോ. ഞാൻ ഷോർട്സൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. സന്തോഷം ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഒരു സന്തോഷം നിറഞ്ഞ നിമിഷമല്ലേ ഇതെന്ന് പറയുന്നത്, നമ്മളൊരു വീട് വെക്കുക എന്നുള്ളതൊക്കെ അങ്ങനത്തെ ഒരു മൊമെൻ്റാണ്. പിള്ളേരൊക്കെ കുറച്ച് ക്രാങ്കിയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് രാത്രി ഞങ്ങളവിടെ സ്റ്റേ ചെയ്തിരുന്നു കേട്ടോ. എപ്പോഴും നമ്മൾ പറയാറില്ലേ, ഗൃഹപ്രവേശം കഴിഞ്ഞതിന് ശേഷം സ്റ്റേ ചെയ്യണം എന്നുള്ളത്. ഇനിയും കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ബാക്കിയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ആ പണികളൊക്കെ ചെയ്തത്. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ അന്നത്തെ ദിവസം പിരിഞ്ഞു, വീട്ടിലേക്ക് തിരിച്ചു പോയി. എന്നിട്ട് ഈവനിങ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്ന് അവിടെ സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്. ബെഡൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു സന്തോഷവും ഒരു സങ്കടമുള്ള കാര്യമാണ്. ഈവൻ ഞങ്ങൾ ഏഴ് വർഷത്തോളം താമസിച്ച ഡി എസ് മാക്സിൽ നിന്ന് വിട്ടുപോകാനുള്ള സമയം ഏകദേശം വന്നിരിക്കുകയാണ്. എന്നാലും മനുഷ്യനുള്ളൊരു കഴിവ് തന്നെയാണല്ലോ അഡ്ജസ്റ്റ് ആവുക എന്നുള്ളത്. അങ്ങനെ പാല് കാച്ചലും കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. അത് കഴിഞ്ഞ് ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം, വൺ വീക്ക് അല്ല കേട്ടോ, ഓൾമോസ്റ്റ് ടെൻ ഡേയ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഫങ്ഷൻ വെച്ചത്. ഒരുപാട് ഗ്രാൻഡൊന്നും ആയിരുന്നില്ല, ഒരു നോർമലായിട്ടുള്ളൊരു ഫങ്ഷൻ വെച്ചു ഞങ്ങളെല്ലാവരെയും വിളിച്ചിട്ട്. അതും ദൈവാധീനം കൊണ്ട് നല്ല രീതിയിൽ കഴിഞ്ഞു. വന്ന എല്ലാവർക്കും, അനുഗ്രഹിച്ച എല്ലാവർക്കും thank you. അപ്പോൾ വീടിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ അധികം താമസിയാതെ ഇടുന്നതായിരിക്കും. എല്ലാവരും നന്നായിരുന്നു ഫങ്ഷൻ എന്നൊക്കെ പറഞ്ഞു. ആ ഒരു സന്തോഷത്തിന് നന്ദി. സോ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നല്ലൊരു മൊമെൻറ്റ്സ് ഉണ്ടാവട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye, take care.